മാടവന അഞ്ചാം വാർഡ് വികസന സമിതി ഗ്രാമോത്സവം സംഘടിപ്പിച്ചു. മാടവന അഞ്ചാം വാർഡ് വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഒരുക്കിയ ഗ്രാമോത്സവം മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K A Afsal ഉദ്ഘാടനം ചെയ്തു. സിഡിഎസ് അംഗം ഷീബ പ്രസാദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ പ്രഥമകുമാർ സ്വാഗതം ആശംസിച്ച സാംസ്കാരിക സദസ്സിൽ സിനി ആർട്ടിസ്റ്റ് കവിത രഘുനന്ദനൻ മുഖ്യാതിഥിയായി. വിശിഷ്ട സേവനത്തിന് മുഖ്യമന്ത്രിയുടെ എക്സൈസ് അവാർഡ് നേടിയ പി.ആർ. സുനിൽകുമാർ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എംഎ മൂന്നാം റാങ്ക് നേടിയ ആതിര പ്രദീപ്, കേരളോത്സവം കലാതിലകം അശ്വതി കൃഷ്ണ, ലക്ഷ്മി ഉല്ലാസ് എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ് അനുമോദനം നിർവഹിച്ചു. യുവ സംരംഭകർക്കുള്ള അവാർഡ് ലെവൻ പ്രകാശ് ആൻഡ് കുശൻ പ്രകാശിന് നൽകി. വിവിധ സംഘടനകളുടെ ഭാരവാഹികളായ വി.എസ്. സുരേഷ് ബാബു, അജേഷ് തൈത്തറ, ശശീന്ദ്രൻ കരിമാത്ത്, കെ.ജി. ഉണ്ണികൃഷ്ണൻ, സുധി മാവുംകൂട്ടത്തിൽ, എം.എസ്. അരുൺ, അനീഷ്, ഗിരീഷ് തൈത്തറ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
സമൂഹവും അവരുടെ വീടും വീട്ടിലുണ്ടാകുന്ന അവസ്ഥയും ഒക്കെ അവരെ ജീവിതത്തിൽ ഒരുപാട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഗ്രാമോത്സവങ്ങളിലൂടെ, ഇത്തരം ക്ലബ്ബുകൾ സംഘടിപ്പിക്കുന്ന പരിപാടിയിലൂടെയും നമ്മുടെ സമൂഹം ലൈവായിട്ട് സന്തോഷം, ഹാപ്പിനെസ്സിലൂടെ കടന്നു പോകുമ്പോൾ ഇത്തരം ലഹരിയിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യത കുറയും. അതുപോലെ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങളും ഇത്തരം കുട്ടികളെ ബാധിക്കുന്നുണ്ട്. ഒരു 90% വിഷയങ്ങളും സമൂഹത്തിലും വീട്ടിലുണ്ടാകുന്ന വിഷയങ്ങളിലൂടെയാണ് ഇവർ ലഹരിയിലേക്ക് പോകുന്നത് എന്നാണ് ഇതിനിടയിൽ നമ്മ അനുഭവത്തിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇത്തരം ഗ്രാമോത്സവങ്ങൾ ഇനിയും നടത്തേണ്ടത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു ആവശ്യമായി മാറിയിരിക്കുകയാണ്. വേറൊന്നും പറയാനില്ല. അഞ്ചാം വാർഡിൻ്റെ ഗ്രാമോത്സവം സംഘാടന സമിതി അംഗങ്ങൾക്ക്, എൻ്റെ നാട്ടുകാർക്കും ഇങ്ങനെയൊരു സ്നേഹാദരവ് തന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട്.